Hello, welcome to JANBERRIES. നല്ല അടിപൊളിയായിട്ടുള്ളൊരു strawberry പുഡിങ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് strawberry ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ, വിനെഗർ ഒഴിച്ചിട്ടൊന്ന് വെള്ളത്തിലിട്ട് മാറ്റി വെക്കുന്നുണ്ട് strawberry. ഇനി നമ്മുടെ പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. strawberry നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചത്. അടുത്ത strawberry ഞാൻ തലേ ദിവസം ഫ്രീസ് ചെയ്ത് വെച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. കോൺഫ്ലവർ, ഷുഗർ, ബ്രെഡ്, നെയ്യ്, മിൽക്ക് മെയ്ഡ്, മിൽക്ക് എന്നിവയാണ് നമ്മുടെ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ബ്രെഡ് എടുത്ത് അതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം കഴുകി മാറ്റി വെച്ചിട്ടുള്ള strawberry കട്ട് ചെയ്ത് നമുക്കതിൻ്റെ ഒരു ജാം ഉണ്ടാക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ട്രോബെറീസ് ഒരു ജാം ഉണ്ടാക്കാം. അതിന് പാനിലേക്ക് കുറച്ച് ഷുഗറും കുറച്ച് നെയ്യ് ഇട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഷുഗറൊന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ട്രോബെറീസ് അതിലേക്ക് ആഡ് ചെയ്യാം. strawberry ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഷുഗറൊന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഫ്ലെയിം ഒന്ന് ഓണാക്കി സ്ലോ ഫ്ലെയിമിൽ ചെയ്യുമ്പം മെൽറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാം. ജാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് റെഡിയാക്കണം. കോൺഫ്ലവർ ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് പാലൊഴിച്ച് ഒന്ന് ലൂസാക്കിയെടുക്കാം. നമുക്ക് നല്ല ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡിലേക്ക് ഈ സ്ട്രോബെറിൻ്റെ ജാം ഒന്നാക്കി കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ജാമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ബ്രെഡിലാക്കി കൊടുക്കാൻ പറ്റിയ, ഇൻസ്റ്റൻ്റായിട്ട് വീട്ടിൽ strawberry ഉള്ള സമയത്ത് ആക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ജാമും കൂടിയാണിത്. ഞാനിവിടെ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്, ബ്രെഡിൻ്റെ ഉള്ളിൽ ആക്കി കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്തൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാനാണ്. പാലൊഴിച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഈ ഒരു രീതിയിലല്ലെങ്കിൽ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നല്ല ചൂട് പാലൊഴിച്ച് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള strawberry പേസ്റ്റ് ആവശ്യമുണ്ട്. അതിനായി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള strawberry ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള അതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡാക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പാലും ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല ലൂസാവരുത്, കുറച്ചൊരു തിക്കിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി നമുക്ക് നമ്മുടെ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. സോഫ്റ്റാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നല്ല തിക്കായിട്ട് അടിച്ചെടുത്തിട്ടുള്ള strawberry പേസ്റ്റ് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ തിക്ക് പേസ്റ്റും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ strawberry യുടെ ഐസ്ക്രീം വെച്ചിട്ട് ഒന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു strawberry പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.